പ്രൊജക്റ്റ് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ CITU Kattappana area convention നടന്നു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം കട്ടപ്പന ഏരിയ കമ്മിറ്റി ഓഫീസ് ഹാളിൽ വെച്ചാണ് കൺവെൻഷൻ നടന്നത്. യൂണിയൻ ഏരിയ പ്രസിഡന്റ് പി പി സുരേഷ് അധ്യക്ഷനായിരുന്നു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി ഉദ്ഘാടനം ചെയ്തു.
പോലുള്ള മനുഷ്യൻ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ദൈനംദിനം ആളുകളുടെ എണ്ണം കൂടുമ്പോൾ, രാജ്യത്തെ കൂലിപ്പണി ചെയ്യുന്ന ആളുകൾ തങ്ങളുടെ രാജ്യത്തിനകത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള, താമസിക്കാൻ വേണ്ടിയുള്ള, വീട് വെക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ അണിനിരക്കുന്ന തൊഴിലാളികളോട് പണിമുടക്കാൻ പാടില്ല എന്ന് ആക്രോശിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതല്ലേ സത്യം? ഇപ്പൊ കേരളത്തിലേക്ക് വരുന്ന ഇതര
CPIM Kattappana area secretary Mathew George, union area secretary T V Suresh, ജില്ലാ കമ്മിറ്റി അംഗം സവാദ്, എം ആർ ജയൻ എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.